ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഗാർഡൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്റെ ഗാർഡന്റെ മഴക്കാലത്തെ അവസ്ഥ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കൂടുതലും താമര ചെടികളെ ശ്രദ്ധിക്കുന്ന കാരണം കൊണ്ട് നമ്മുടെ അഗ്ലോണിമ ചെടീനെയും കലാത്തിയ ചെടീനെ ഒന്നും കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കാറില്ല കേട്ടോ. കാര്യമായിട്ട് ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെ ആർക്കും ഒരു കുഴപ്പമില്ലാണ്ട് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണം കാണിച്ചു തരാം. ദാ ഇത് നോക്കി, റെഡ് അഗ്ലോണിമ. ഭയങ്കര ഒരു കാലത്ത് ഞാൻ എന്താ പറയുക, പൊന്നുപോലെ കൊണ്ടു നടന്ന വെച്ച ആൾക്കാരാണ് കേട്ടോ. ഇപ്പം ഇവരൊന്നും വലിയ കാര്യമായിട്ടുള്ള ശ്രദ്ധ കൊടുക്കുന്നില്ല. ചെറിയ കുഞ്ഞൻ തൈകളാണെങ്കിലും ഇതാ മഴയത്ത് തന്നെ പുറത്താണ് കേട്ടോ ഇരിക്കുന്നത്. ഇതിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ താഴേന്ന് വെള്ളമാണ്, ഞങ്ങൾക്ക് മുകളിൽ നിന്നും വെള്ളമാണ്. പക്ഷേ ഈ അഗ്ലോണിമ തൈകൾക്കൊന്നും യാതൊരു കുഴപ്പമില്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തൈകൾ സാധാരണ ഞാൻ മഴയത്തൊന്നും വെക്കാറില്ല. വലിയ തൈകളൊക്കെ നെറ്റിന്റെ അടിയിൽ ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ, നെറ്റിന്റെ അടിയിൽ ഇതാ ഇവിടെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വെച്ചേക്കുന്നത് വലിയ ചെടികളായതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നും പറ്റാറില്ല കേട്ടോ. പിന്നെ നമ്മൾ ചില സമയത്ത് കൂടുതൽ വളവും കാര്യങ്ങളും ഭയങ്കര ശ്രദ്ധയൊക്കെ കൊടുക്കുമ്പോഴാണ് ചെടികൾ ചീഞ്ഞും നശിച്ചും പോകുന്നതെന്നൊക്കെ എനിക്ക് തോന്നണം കേട്ടോ. ഇപ്പം ഇവരെയൊക്കെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല. കലാത്തിയ പ്ലാന്റ്സുകളൊന്നും ഈ ഒരു മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഒന്നുപോലും പോയിട്ടില്ല എന്റെ. അതുപോലെ തന്നെ അഗ്ലോണിമ ചെടികളും. ഇത് എന്താ പറയുക, ഈ അഗ്ലോണിമ ചെടികളൊക്കെ വേനൽക്കാലം തുടങ്ങി ഇവിടെ ഇരിക്കുന്നതാണ് കേട്ടോ. അത് ഈ മൂന്ന് റെഡ് അഗ്ലോണിമ ഇവിടെ ഇരിക്കുന്ന ഇരിക്കാൻ തുടങ്ങിയിട്ട് ഈ മഴയത്തൊക്കെ ഇവിടെ ഇരിക്കുകയായിരുന്നു. കണ്ടില്ലേ, അഗ്ലോണിമ ചെടി മാറ്റി ആ പോട്ടിന്റെ അടിവശം കുഴിഞ്ഞിട്ട് താഴേന്ന് വെള്ളമാണ്, മഴ പെയ്യുമ്പോൾ മുകളിൽ നിന്ന് വെള്ളമാണ്. പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മൾ ഒരുപാട് ശുശ്രൂഷയും കാര്യങ്ങളും പുന്നാരിച്ച് ലാളിച്ച് വളർത്തുമ്പോഴാണ് ഇവരൊക്കെ വഷളായി പോകുന്നതെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അതുപോലെ കലാത്തിയ ചെടികൾ നോക്കി, വേനൽക്കാലത്ത് കലാത്തിയക്ക് പിന്നെ മഴക്കാലം വലിയ കുഴപ്പമായിട്ട് എനിക്ക് തോന്നാറില്ല. വേനൽക്കാലത്താണ് പ്രശ്നമാവാറ്. വേനൽക്കാലത്ത് ഈ ചെടികളൊക്കെ ഇവിടെ തന്നെ ഇരുന്ന് വെച്ചാൽ അപ്പോൾ ഒക്കെ ഒരു കുഴപ്പമില്ലാണ്ട് ഇവർ അതിജീവിച്ച് ഇതേ മഴക്കാലത്തിലേക്ക് പോകുന്നു. മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി ഒഴുകി വരണതുകൊണ്ട് തന്നെ മണ്ണും വന്ന് മൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചട്ടികളൊക്കെ ഇങ്ങനെ മണ്ണിൽ കുളി ഇങ്ങനെ മുങ്ങി നിൽക്കുകയാണ്. ചിലതൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ നിൽക്കുകയാണ് കേട്ടോ. കലാത്തിയൊക്കെ നല്ല എന്താ പറയുക, ലീഫുകളൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഒത്തിരി ജോലിയുണ്ട് കേട്ടോ. ഈ ചട്ടികളൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം, മുകളിൽ നിന്ന് വീണ ഇതുപോലത്തെ ലീഫുകൾ കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ എല്ലാ ചെടിച്ചട്ടികളും വെള്ളത്തിലാണ് നിൽക്കുന്നത്. എനിക്ക് ഈ മഴയത്ത് ഇപ്പോൾ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ കൂടുതലും ശ്രദ്ധിക്കാത്തത് കേട്ടോ. എനിക്ക് അതിശയമായിട്ട് തോന്നിയ കാര്യം ഇതാണ്, ഈ റെഡ് അഗ്ലോണിമ ഈ മഴയത്ത്, അതും കുഞ്ഞൻ തൈകൾ. ഞാൻ മുന്നൊക്കെ വീഡിയോയിൽ പറയാറുണ്ട്, വലിയ തൈകൾ മഴയത്ത് വെച്ചാലും കുഴപ്പം, മഴയത്ത് വെച്ചാൽ ഗ്രീൻ നെറ്റിന്റെ അടിയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. മഴയത്ത് തന്നെ നല്ല മഴയത്ത് പുറത്തു കൊണ്ടല്ല വെക്കാറ്, വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ചെറിയ തൈകൾ വെക്കാതിരുന്നാൽ മതിയെന്ന്. പക്ഷേ ഇതിപ്പോൾ നോക്കിയേ, വേനൽക്കാലത്ത് എന്റെ വീഡിയോസിൽ ഞാൻ കാണിക്കുന്നുണ്ട്, ഇതൊക്കെ ഇവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. മഴക്കാലം വന്നപ്പോഴും ഇവർ ഇവിടെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അത്ര വലിയ തൈകളൊന്നും അല്ല കേട്ടോ ഇത്, പക്ഷേ ഒരു കുഴപ്പമില്ലാണ്ട് നല്ല സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മുടെ മുറ്റത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഗാർഡന്റെ അവസ്ഥ ഇപ്പം ഇതാണ് കേട്ടോ. എല്ലായിടത്തും വെള്ളമാണ്. ഇവിടെയൊക്കെ അതാ അഗ്ലോണിമ ചെടികൾ വെച്ചിരുന്ന ഏരിയ നോക്കി വെള്ളം ഇങ്ങനെ ഒഴുകുകയാണ്, പുഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. താഴേന്നാണ് കേട്ടോ, മോ നമ്മൾ വേറെ എങ്ങൊന്നുമല്ല, ഭൂമിയുടെ അടിയിൽ നിന്നാണ് വെള്ളം ഇങ്ങനെ ഉറവയായിട്ട് ഇങ്ങനെ പുഴ പോലെ ഒഴുകാണ്. അപ്പോൾ അഗ്ലോണിമ ചെടികൾ വെച്ചിരിക്കുന്ന ആവശ്യം നോക്കി, അഗ്ലോണിമ അല്ല സോറി, ബിഗോണിയ ചെടികൾ, ബിഗോണിയ ചെടികളാണ് അവിടെ ഇരിക്കുന്നത്. അതുപോലെ നമ്മുടെ മതിലുമ്മ കുറച്ച് കോളിയാസ് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് ട്ടോ, വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ ഒട്ടും വെയിൽ കിട്ടണില്ല കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ കാട് വളർന്നിട്ട് കണ്ടോ, ഈ ഒരു ചെറിയ എന്തോ ഒരു ചെടി മരമാണ്, പക്ഷെ അതിൽ നിന്ന് ഇങ്ങനെ കാട് വളർന്നിട്ട് ശരിക്കും ഒരു ആർച്ച് പോലെ വന്നിട്ട് ഈ അഗ്ലോണി ബിഗോണിയയുടെയും കൊളിയസിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വന്നേക്കാണ് കേട്ടോ. ഇതൊക്കെ വെട്ടി കളഞ്ഞ് കുറച്ചെങ്കിലും വെയിൽ കിട്ടും. പക്ഷെ ഇപ്പോൾ ഈ പരിസരത്തെ ഒരു ചെടിമേലോ അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ കൊമ്പുമേലോ ഇലമേലോ ഒന്നും തൊടാൻ പറ്റില്ല. കാരണം അത്ര പുഴുക്കളാണ് കേട്ടോ എല്ലായിടത്തും. ഇനി ഇവിടെ മാത്രമാണോ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ഭാഗത്ത് ഇങ്ങനെ പുഴുശല്യം ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇവിടെ എവിടെ നോക്കിയാലും പുഴുക്കളാണ്. അതുകൊണ്ട് തന്നെ ഗാർഡനിൽ ഇങ്ങനത്തെ ചെടിയുടെ ഇടയിൽ കിടന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം ഞാനിന്ന് ജസ്റ്റ് സമയം കിട്ടിയപ്പോൾ വന്നൊന്ന് മുകളിലേക്ക് ഇതിന്മേലേക്ക് ചുറ്റിപ്പിടിച്ച് നിൽക്കണ ഒരിതൊക്കെ പറിച്ച് മാറ്റിയായിരുന്നു. അപ്പം നോക്കി ഒരു കോളിയസിൻ്റെ കമ്പൊടിഞ്ഞു പോണു. ഇതൊരു ഭംഗിയാ നോക്കി കോളിയസിനെ കാണാനായിട്ട്, നല്ല രസമല്ലേ കാണാൻ. കഴിഞ്ഞ കൊല്ലം ഞാനിതൊക്കെ എന്താ പറയുക മേടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് ഇവിടെ തന്നെ അങ്ങോട്ട് കുഴിച്ചിടാം. നല്ല കട്ടിങ്സ് വാങ്ങിച്ച് വെച്ചതിൽ കുറച്ചൊക്കെ നമുക്ക് കിട്ടിയുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ വേനൽക്കാലത്ത് ഒരു പോയതായിരുന്നു, ശ്രദ്ധിക്കാണ്ട് പോയവരൊക്കെ ഇപ്പോൾ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. കണ്ടോ, ഞാൻ വലിച്ചു പറിച്ചെടുത്തതിൻ്റെ ഭാഗമായിട്ടിത് ചീത്തയായി. നമുക്കിതിൽ ഇതിൽ കുഴിച്ച് വെക്കാം, കുഴിച്ചിങ്ങനെ വെക്കാം, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കട്ടിങ്സ് തന്നെയല്ലേ നമ്മൾ പിടിക്കാറ് പിടിപ്പിക്കാറ്. അപ്പം ഞാൻ അതിൽ തന്നെ അങ്ങോട്ട് കുഴിച്ച് വെച്ചു കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫാട്ടോ കോളിയസിൻ്റെ, നല്ല രസമുണ്ട് കാണാനായിട്ട്. കോളിയസൊക്കെ നല്ലോണം ആർത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ കട്ടിങ്സ് എടുത്തിട്ട് വെക്കാം. പക്ഷേ ഇവിടുത്തെ സ്ഥലം ശരിയല്ല. ആ ഞാൻ പറഞ്ഞില്ലേ പുഴുവിൻ്റെ കാര്യം, എന്താ കണ്ടില്ലേ, ഇതാ ഒരു ഈ കോളേസ് ഇരിക്കണതിൻ്റെ ഇലയൊക്കെ, ഈ കോളേസിൻ്റെ ഒക്കെ ഇലയൊക്കെ ഇനി തിന്നാവും. കാരണം നല്ല ഭംഗിയുള്ള കളർഫുള്ളായിട്ടുള്ള ചെടികൾക്ക് അവർക്കും വെറൈറ്റി വേണമെന്ന് ആഗ്രഹിച്ചത്. പുഴു ആ മരത്തിൻ്റെ ചില്ലമ്മ കൂടെ ഞൊളച്ച് ഞൊളച്ച് പോകണ്ട, അതുമൊക്കെ നിറയെ പുഴുവാ. അവിടേക്കൊക്കെ അടുക്കാൻ തന്നെ എനിക്ക് പേടി. ഞാൻ പറയാറില്ലേ പാമ്പിനേക്കാൾ പേടി എനിക്ക് പുഴുവിനെയൊന്നും ചൊറിച്ചിൽ. അപ്പം ഇവിടെ ഇതാണ് അവസ്ഥ, മുറ്റത്തിൻ്റെ നമ്മുടെ ഗാർഡൻ്റെ ഒക്കെ അവസ്ഥ ഇതാ, ഒരു രക്ഷയില്ല. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് സന്തോഷങ്ങളുണ്ട് കേട്ടോ മഴ പെയ്യുമ്പോൾ. ഈ ഇതാ ഇതൊക്കെ കലേഡിയം കഴിഞ്ഞ കൊല്ലം ഞാൻ ഇതിൻ്റെ കുറച്ച് കലേഡിയം കളക്ഷൻ തുടങ്ങിയായിരുന്നു, കുറച്ച് വാങ്ങി വെച്ചായിരുന്നു. അപ്പം വേനൽക്കാലത്ത് നശിച്ചു പോയതാണ്. അപ്പോൾ ഇതൊക്കെ ഇത് മഴ പെയ്തൊക്കെ ഒക്കെ പിടിച്ചു വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. അഗ്ലോണിമ ചെടി പിടിച്ചു വന്നത് കാണിച്ചു തരാം. ആ പിന്നെ നമ്മുടെ ടെൻ ക്യാരറ്റ് കഴിഞ്ഞ കൊല്ലം വേനൽക്കാലത്ത് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചത് കണ്ടോ, രണ്ട് തൈയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പറിച്ച് വേറെ പാത്രത്തിൽ ടെൻ ക്യാരറ്റാണ് കേട്ടോ. ടെൻ ക്യാരറ്റിൻ്റെ ഒരെണ്ണം ഒരു വലിയ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് നമുക്ക് നാല് പ്ലാന്റ് കിട്ടിയിട്ടാ. രണ്ടെണ്ണം ഇത്, ഇത് ഒരെണ്ണം ഒരു ലീഫിൻ്റെ ഒരു ഭാഗം വെച്ചിട്ട് കണ്ടില്ലേ. ഇതൊക്കെ ഇനി വേറൊരു പാത്രത്തിലേക്ക് വെച്ചാൽ മാത്രമാണ് ഇതിനി നല്ലോണം ഉഷാറാവുള്ളൂ. ഇത് കുഞ്ഞു പാത്രത്തിൽ തന്നെ ഇരിക്കില്ലേ. അഗ്ലോണിമ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും, പക്ഷേ നാളുകൾ കുറേ പിടിക്കും കേട്ടോ. കുറേ നാൾ പിടിക്കും ഒരു തൈ ആവാനും അതുപോലെ അത് വളരാനും. ഞാൻ വേറെ കാണിച്ചു തരാം. അഗ്ലോണിമ ചെടി ഇതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് അത് പോയിന്ന് വിചാരിച്ച് മാറ്റി വെച്ച ചട്ടിയിൽ ഇപ്പോൾ പിടിച്ച് വന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ ഗ്രീൻ നെറ്റിൻ്റെ അടിയിൽ വെച്ചേക്കണം കേട്ടോ. ഇവരൊന്നും പിന്നെ അത്ര നോക്കാറൊന്നുമില്ല, പക്ഷെ എല്ലാവരും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ആർക്കും ഒരു നാശനഷ്ടങ്ങളും വന്നിട്ടില്ല. ഇതാ ഇതാണ് ഇതാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഈ രണ്ട് അഗ്ലോണിമയും ഞാൻ ശ്രദ്ധിച്ചു പോലും ഇല്ല കേട്ടോ. ചുവപ്പ് കളർ കണ്ടപ്പോഴോ ഇപ്പം ചിലരെങ്കിലും പറയും അഗ്ലോണിമ ചെടികളെ കാണാനും അഗ്ലോണിമ സെയിലിനും ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത കുറേ കൂട്ടുകാരുണ്ടല്ലോ. ഇപ്പോൾ കുറേ ആയിട്ട് താമര തന്നെയാണല്ലോ ഞാൻ കാണിക്കുന്നത്. ആ അപ്പം അവർ വിചാരിക്കുന്നുണ്ടോ ഇപ്പം ഇതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ലല്ലോ, ഇപ്പോൾ ഫുൾ ടൈം താമരയിലല്ലേ എന്ന്. അതെ കേട്ടോ, ശ്രദ്ധിക്കാത്ത കൊണ്ടാന്ന് തോന്നുന്നു. ഇത് നോക്കിയേ, ഇതൊക്കെ കുഞ്ഞു കഷ്ണങ്ങളൊക്കെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ ചുവപ്പ് കളർ കണ്ടപ്പോഴാട്ടോ ഞാൻ ശ്രദ്ധിച്ചത്. കണ്ട, ഇതൊക്കെ പിടിക്കാണ്ടായപ്പോൾ ഇങ്ങനെ ചട്ടി ഇങ്ങനെ ഈ ഒരു സൈഡിലേക്ക് ഞാൻ വേണ്ടാത്ത ചട്ടികളൊക്കെ ഇങ്ങനെ നീക്കിയിടും. അങ്ങനെ പിടിച്ചു വന്ന മൂന്ന് അഗ്ലോണിമയാണ് കേട്ടോ. നോക്കി, ഇത് ഞാരോ ഞാൻ ചൈനീസ് ചൈന റെഡിൻ്റെ നാരോ ലീഫ് വരുന്നതാണ് കേട്ടോ. ചൈന റെഡ് നാരോ ലീഫ്. ഇത് റെഡ് പനാമയാണ്. ഇത് ബോക്സറിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് വെറൈറ്റി നല്ല അടിപൊളി സൂപ്പർ നല്ല എന്താ പറയുക റേറ്റുള്ള വെറൈറ്റിയാണ്. പോയി എന്താ ഇതൊന്നും എനിക്ക് ഓർമ്മ പോലും ഇല്ലേ എപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്തു. ഈ ചെടികൾ പിടിച്ച് കിട്ടാണ്ടായപ്പോൾ ഇങ്ങനെ ചട്ടി കാലിയായിട്ടിരിക്കുന്നുണ്ടപ്പോൾ മാറ്റി വെച്ച ആൾക്കാരാണ്. പക്ഷെ ഹാപ്പിയായി. ഇനിയിപ്പോൾ ഈ മഴയൊക്കെ മാറി, മഴ ഈ മുറ്റൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് വേണം ഈ പോട്ടി മിക്സൊക്കെ ഒന്ന് മാറ്റി ഇവരൊന്ന് നല്ലൊരു സെറ്റാക്കാനായിട്ട്. പോട്ടി മിക്സ് കറക്റ്റ് ആയതുകൊണ്ട് കേട്ടോ ഇതൊന്നും പോവാതിരുന്ന അവിടെ വെച്ച് ചെടികൾക്കായാലും കുഞ്ഞിച്ചട്ടിയിൽ മഴയത്ത് വെച്ചിട്ട് ഒരു കുഴപ്പമില്ലാതിരുന്ന ഇതുപോലെ എത്ര മഴ പെയ്ത് വെള്ളം വീണാലും വെള്ള മണ്ണ് ഊർന്നു പോയി നല്ല ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ടാണ് ചീഞ്ഞൊന്നും പോവാഞ്ഞത്. വെള്ളം ആ ചട്ടിയിൽ കെട്ടി കിടക്കുകയാണെങ്കിൽ കിട്ടില്ല ചെടി, ഏത് ചെടിയായാലും അത് ചീഞ്ഞു പോകും. ഇതിപ്പോൾ വെള്ളം എത്ര വെള്ളം വീണാലും ഊർന്നു പോകുന്നതുകൊണ്ടാണ് ഒരു കുഴപ്പമില്ലാണ്ട് അഗ്ലോണിമകള ആലാത്തികളായാലും അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒരു ഹാപ്പി ന്യൂസാണ് കിട്ടിയത്. ചില്ലറ കാശ് കാര്യമല്ല, ഒട്ടും കുറഞ്ഞാളല്ല കിട്ടിയത്. നാരോ ലീഫ്, ചൈന റെഡിൻ്റെ നാരോ ലീഫും റെഡ് പനാമയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിചാരിക്കാണ്ട് കിട്ടുന്ന സന്തോഷങ്ങൾ എന്താ പറയുക ഈ ചെടികളൊക്കെ, അതും അഗ്ലോണിമ സാധാരണക്കാരല്ലല്ലോ കിട്ടിയേക്കണ. അഗ്ലോണിമ ചെടീനെ കിട്ടുമ്പോൾ ഇത്തിരി സന്തോഷമായിട്ടോ. ഈ റെഡ് കളർ കണ്ടിട്ടാണ് ശ്രദ്ധിച്ചത് തന്നെ. ഇതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി എന്താ പറയുക ലോട്ടസ് ഇതുപോലെ പാത്രങ്ങളിലാക്കി ഒരു അരികത്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് എടുത്ത് പാക്ക് ചെയ്യും. ലോട്ടസിൻ്റെ കാര്യങ്ങൾ നോക്കും. എന്നല്ലാണ്ട് മണ്ണ് അന്ന് അത് വെച്ചാൽ വെള്ളമല്ലേ വേണ്ടൂ, മണ്ണ് വേണ്ടല്ലോ. നടലൊന്നുമില്ല കേട്ടോ ലോട്ടസ് നടലൊക്കെ ഇപ്പോൾ നിർത്തി വെച്ചേക്കാണ്. ഇവിടെ വെള്ളം എടുക്കാൻ പറ്റില്ല. അഗ്ലോണിമ ചെടികളും മറ്റുള്ള ചെടികളൊക്കെ നടുമ്പോൾ മണ്ണും കൂടി വേണമല്ലോ. അപ്പം മണ്ണെടുക്കാൻ യാതൊരു നിവൃത്തിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും മഴക്കാലത്ത് ഇതിലേക്ക് ഇറങ്ങാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് കാലത്തെ തന്നെ കിട്ടിയ സന്തോഷം നിങ്ങളെ കൂടി പങ്കുവയ്ക്കണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങളുടെയും ഇതുപോലെ ചട്ടികളൊക്കെ ഇനിയിപ്പോൾ വലിയ പ്ലാന്റ്സുകളൊക്കെ ചീഞ്ഞു പോയതൊക്കെ നിങ്ങൾ ചട്ടികൾ കളയണ്ട, പോട്ടി മിക്സൊക്കെ മാറ്റി വേറെ ചെടികളൊന്നും പ്ലാന്റ് ചെയ്യണ്ട, നീക്കി വെച്ചോളൂ. ഉറപ്പായിട്ടും ഇതുപോലെ പിടിച്ചു വരും കേട്ടോ. അഗ്ലോണിമ ചെടികളാണ് കാണിച്ചത് കേട്ടോ, നിസ്സാരക്കാരിനല്ല, അത് പ്രത്യേകം പ്രത്യേകം ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സന്തോഷം നിങ്ങളെ കൂടി പങ്കുവയ്ക്കാൻ ആഗ്രഹം തോന്നി, അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നാളെ സെയിൽ വീഡിയോ ഉണ്ടാവും. ഇന്നിപ്പോൾ സെയിൽ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷേ എനിക്ക് പറ്റിയില്ല, സാഹചര്യം ശരിയായില്ല. കുറച്ചും കൂടി ലോട്ടസിൻ്റെ ട്യൂബറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറ്റാതെ. അപ്പോൾ നാളെ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഉണ്ടാവും, എല്ലാവരും കാത്തിരിക്കുക. അതുപോലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ പറയും. അഗ്ലോണിമയുടെ കൂടെ ലോട്ടസ് കൂട്ടി കലർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇന്ന് തന്നെ ഇട്ടേനെ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ റിലേറ്റീവ്സിനും പ്ലാന്റ്സിൽ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, എല്ലാവർക്കും ഒന്നും പറയണില്ല, പ്ലാന്റ്സിൽ ഇഷ്ടമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയോട് നിർത്താണ്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. വേറൊരു വീഡിയോ എന്ന് വെച്ചാൽ സെയിൽ വീഡിയോ തന്നെയായിരിക്കും. നാളെ എന്തായാലും സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.